Kunnamkulam police മർദ്ദനത്തിൽ VS സുജിത്തിന് നീതി തേടിയുള്ള പോരാട്ടം Congress ഇന്റെയും യൂത്ത് Congress ഇന്റെയും സംസ്ഥാന നേതൃത്വങ്ങൾ സമ്പൂർണ്ണമായി അവഗണിക്കുകയായിരുന്നു. വിഷയം മാധ്യമങ്ങളിൽ ഉന്നയിക്കാനും സംസ്ഥാന തലത്തിൽ സമരം ചെയ്യാനും Congress youth congress നേതൃത്വങ്ങളോട് കുന്നംകുളത്തെ Congress ഇന്റെ പ്രാദേശിക മുഖമായ vargheese chovannoor പലവട്ടം അഭ്യർത്ഥിച്ച കാര്യവുമാണ്. നിയമസഭയിൽ ഉന്നയിക്കാനായി 6 തവണയാണ് ഷാഫി പറമ്പിലിനെ സമീപിച്ചത്. കോടതിയിൽ ഹാജരാക്കാനായി സംഭവ ദിവസത്തെ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾക്കായി വിവരാവകാശ അപേക്ഷ നൽകി. വിവരാവകാശം തള്ളിയപ്പോൾ അപ്പീലുമായി വിവരാവകാശ കമ്മീഷനിൽ പോയി. പോലീസ് കമ്മീഷണർ വിവരാവകാശ കമ്മീഷനിൽ ഹാജരാകേണ്ടി വരെ വന്നു. CCTV ദൃശ്യങ്ങൾ നൽകാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. അതിനിടെ സുജിത്തിന്റെ സ്വകാര്യ ഭാഗത്ത് മർദ്ദനം നടത്തിയ പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. കോടതി നേരിട്ട് അന്വേഷണം നടത്തുമെന്നും പ്രഖ്യാപിച്ചു. ഇതിനു പിറകെ മർദ്ദന ദൃശ്യങ്ങളുള്ള CCTV ഫൂട്ടേജും ലഭിച്ചു. അപ്പോഴേക്കും 2.5 വർഷം കഴിഞ്ഞു. എങ്കിലും മർദ്ദന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടെ കേരള മനസാക്ഷി ഉണർന്നു. വലിയ പ്രതിഷേധമുയർന്നു. Congress ഉകാർ തെരുവിലിറങ്ങി. സഹപ്രവർത്തകരിൽ ഒരാളെ പോലീസ് ക്രൂരമായി മർദ്ദിച്ച വേദനയോടെ നീതിക്കായി വർഗീസ് ചൊവ്വന്നൂരും കൂട്ടരും മുട്ടാത്ത വാതിലുകളില്ല. വിഷയം ഏറ്റെടുക്കാൻ Congress ഇലെ തന്നെ പ്രധാന നേതാക്കളോട് നേരിട്ട് അഭ്യർത്ഥിച്ചിട്ടും ഫലമുണ്ടായില്ല. youth congress അധ്യക്ഷനായിരുന്ന rahul mankoottam, shafi parambil തുടങ്ങിയവരൊന്നും വർഗീസിന്റെയും ശിഷ്യന്മാരുടെയും അഭ്യർത്ഥന കേട്ടതുമില്ല. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാനായി 6 തവണ ഷാഫി പറമ്പിലിന്റെ പാലക്കാട്ടെ ഓഫീസിൽ പോയി. ഫലമുണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിലും അവഗണിച്ചു. ഒരു സന്ദർഭത്തിൽ രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ vargheese chovannoor തന്റെ നിരാശ കലർന്ന പ്രതിഷേധം കുറിക്കുകയും ചെയ്തു. അതിനിടെ വ്യവസായികളടക്കമുള്ളവരെ ഇടപെടുത്തി കേസ് ഒതുക്കി തീർക്കാനും പോലീസ് ശ്രമിച്ചു. അതിനൊന്നും വഴങ്ങാതെ പോരാടിയ വർഗീസ് ചൊവ്വന്നൂരും ചെറുപ്പക്കാരുമാണ് കേരള മനസാക്ഷിക്ക് മുന്നിൽ കുന്നംകുളം പോലീസിനെ തൊലിയുരിച്ചു നിർത്തിയത്. പറഞ്ഞു വരുന്നത് ഇന്നലെ തലപൊക്കിയ Congress നേതാക്കളുടെ പ്രതിഷേധവും ശൗര്യം കൊണ്ട് പടച്ചുവിട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളെ കുറിച്ചുമാണ്. പോലീസ് സേന ഇത്രമാത്രം വഷളായ കാലഘട്ടം ഉണ്ടായിട്ടില്ലെന്നും സംഭവത്തിൽ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുകയും പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യണമെന്നും ഇല്ലെങ്കിൽ ഏതറ്റം വരെയും പ്രതിഷേധം കൊണ്ടുപോകുമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എവിടെയായിരുന്നു പ്രതിപക്ഷ നേതാവ് ഇതുവരെ? സ്ഥാനമുണ്ടെങ്കിലേ സമരം ചെയ്യൂ എന്ന നിലപാടിൽ നിന്നും youth congress നേതാക്കന്മാർ മാറി ചിന്തിക്കണമെന്നാണ് KPCC അംഗം അഡ്വക്കേറ്റ് JS Akhil പറയുന്നത്. പഴയകാല Congress നേതാക്കൾ രാഷ്ട്രീയ ഭൗതിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ സമരം ചെയ്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേതൃപദവിയിലേക്ക് വന്ന ആളുകൾ തന്നെയാണെന്നാണ് JS അഖിലിന്റെ വാദം. കൂട്ടത്തിലുള്ള ഒരുത്തനെ പോലീസ് സ്റ്റേഷനിൽ മൃഗീയമായി മർദ്ദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ സമരവീര്യം കാട്ടുവാൻ ഊർജ്ജസ്വലരായ യുവത്വം തയ്യാറാവണമെന്നും അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മുതിർന്ന Congress നേതാക്കളെ അവരുടെ പഴയകാല സമര പാരമ്പര്യങ്ങളെ അധിക്ഷേപിക്കുവാനും അവഹേളിക്കുവാനും യാതൊരു വിധത്തിലുള്ള ധാർമ്മികതയുമില്ലെന്നും അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു.
സംഭവം പുറത്തു വന്നതിന് പിന്നാലെ Congress ഇലെ തന്നെ ചില പ്രമുഖ നേതാക്കൾ കേസ് ഒതുക്കാനായി ഇടപെട്ടു. ചില വ്യവസായികൾ ഇടപെട്ടു. വഴങ്ങില്ലെന്ന് ശപഥം ചെയ്ത വർഗീസും ശിഷ്യന്മാരും ഉറച്ചു തന്നെ നിന്നു. ഒടുവിൽ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ എല്ലാവരും ഉണർന്നു. KPCC case നടത്തുമെന്ന് PC Vishnunath പ്രഖ്യാപിച്ചു. DCC president ഓടിയെത്തി kunnamkulam police സ്റ്റേഷനിൽ മാർച്ചിന് നേതൃത്വം കൊടുത്തു. വർഗീസും ശിഷ്യന്മാരും പക്ഷേ അവസാനിപ്പിച്ചിട്ടില്ല. കുന്നംകുളം കോടതിയിലെ കേസ് നടത്തണം, കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. ആ ശപഥം കൂടി അവർക്ക് പൂർത്തിയാക്കാനുണ്ട്. അപ്പോഴും പാർട്ടി നേതൃത്വം പിന്തുണയ്ക്കാതെ മാറി നിന്ന 2.5 വർഷത്തെ ദുരനുഭവം അവർക്ക് മുന്നിൽ നോവായുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഗർജിച്ചും പിന്തുണയ്ക്കുന്നവർ നേരത്തെ തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാതിരുന്നവരാണെന്ന വേദന വർഗീസിനും ശിഷ്യന്മാർക്കുമുണ്ട്. പാർട്ടി പ്രവർത്തകർ നേരിടുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും അത് രാഷ്ട്രീയ പ്രശ്നമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും Congress ഇന്റെ സംഘടനാ സംവിധാനം എന്തുമാത്രം ദുർബലമാണ് എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് കുന്നംകുളം എപ്പിസോഡ്.